Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ മുരിക്കുമ്പുഴ, പാലാ മുനിസിപ്പാലിറ്റി തന്നെയാണ്. ആ മുരിക്കുമ്പുഴയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെ മുറിച്ചും കൊടുക്കുന്ന അമ്പത്തിനാല് സെൻറ്റോളം സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഇതിന്റെ അകത്തൊരു പഴയ വീട് ഇരിപ്പുണ്ട്. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. പത്ത് സെൻറ്റ് മുതലൊക്കെ നല്ല ഏരിയയാണ്. കരിമ്പത്തിക്കണ്ടം എന്നാണ് ഈ സ്ഥലത്തിന് പേര് പറയുന്നത്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലമാണ്. രണ്ട് റോഡിന്റെ ഫ്രണ്ടേജ് ഉണ്ട്. സെൻറ്റിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് വില പറയുന്നത്. ചെറിയ മാറ്റമൊക്കെ വന്നേക്കാവുന്നതാണ്. ഈ സ്ഥലം ചുറ്റി റോഡ് പോകുന്നു. നല്ല വീതിയുള്ള റോഡാണ്. ഇതാണ് മുകളിലത്തെ ഏരിയയുടെ വ്യൂ വരുന്നത്. ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് മുറിച്ച് വാങ്ങിക്കാവുന്ന മനോഹരമായ അമ്പത്തിനാല് സെൻറ്റോളം സ്ഥലം പാലാ മുനിസിപ്പാലിറ്റി മുരിക്കുമ്പുഴയ്ക്കടുത്തായിട്ട് സെൻറ്റിന് ഒന്ന് എൺപത് പറയുന്നു. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പാലാ മുനിസിപ്പാലിറ്റി തന്നെയാണ്. ഒന്നിച്ചും മുറിച്ചും കൊടുക്കുന്നതാണ്. ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.